Kerala Hotel and Restaurant Association Ettumanoor unit ഓണാഘോഷ പരിപാടികൾ നടന്നു. ഓണപ്പൂക്കളം ഒരുക്കിയും മാവേലി മന്നനെ വരവേറ്റും അസോസിയേഷൻ പ്രവർത്തകർ ഓണാഘോഷ പരിപാടികൾ കളറാക്കി. രാവിലെ അസോസിയേഷൻ അംഗങ്ങളുടെ നേതൃത്വത്തിൽ ഓണപ്പൂക്കളം ഒരുക്കി. തുടർന്ന് ഓണാഘോഷ പരിപാടികളുടെ ഭാഗമായി നടന്ന സമ്മേളനം അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എൻ പ്രതീഷ് ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ജേക്കബ് ജോൺ അധ്യക്ഷനായിരുന്നു. ജില്ലാ സെക്രട്ടറി ഫിലിപ്പ് കുട്ടി, സംസ്ഥാന treasurer Muhammad Sharif, unit secretary Bobby Thomas, vice president Sukumaran Nair, ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് വേണുഗോപാലൻ നായർ, ട്രഷറർ അബ്ബ മൃദുൽ, ഭാരവാഹികളായ അൻസാരി, ആർ സി നായർ, ഷാഹുൽ ഹമീദ്, മനോജ് കുമാർ, ഫെലിക്സ്, രാംകുമാർ എന്നിവർ സംസാരിച്ചു.
കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ്റെ ettumanoor യൂണിറ്റിലെ ഓണാഘോഷ പരിപാടിയാണ് ഇന്നിവിടെ നടന്നിരിക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ വിവിധമായ പ്രവർത്തനങ്ങൾ നടത്തി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഹോട്ടൽ അസോസിയേഷൻ ഇന്നിവിടെ ഒരു ഓണാഘോഷ പരിപാടി നടത്തിയിരിക്കുന്നത് ഞങ്ങളുടെ അംഗങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും ഒരു ആഘോഷമായിട്ട് ആണ് ഇന്നിവിടെ ഈ പരിപാടി നടത്തിയിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, വയനാട് കമ്മ്യൂണിറ്റി കിച്ചണിലെ പ്രവർത്തനത്തിൽ ettumanoor യൂണിറ്റിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുത്തിരുന്നു. ആ ദുരന്തമുഖത്ത് പങ്കെടുക്കുകയും അതിൻ്റെ എല്ലാ സമൂഹത്തിൻ്റെ എല്ലാ നന്മകൾക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയായ ഹോട്ടൽ അസോസിയേഷൻ ഇന്ന് ഞങ്ങൾ ഞങ്ങൾക്ക് ഓണം ആഘോഷിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ള ഒരു ദുഃഖം മാറ്റി വെച്ചുകൊണ്ടാണ് വൈകിയ വേളയിൽ ഞങ്ങളുടെ അംഗങ്ങൾക്കായി ഇന്നിവിടെ ഈ ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചത്. ഞങ്ങളുടെ ഇടയിൽ തന്നെ കലാകാരന്മാരുണ്ട്. അവരുടെ എല്ലാ പരിപാടികളും ഞങ്ങൾ ഇന്നിവിടെ നടത്തി. അവരുടെ കുടുംബങ്ങളുടെ ഒരു ഒത്തുചേരൽ, ചെറിയൊരു ഓണസദ്യ, ഇതൊക്കെ ഞങ്ങളുടെ ഒരു സന്തോഷവും സമൂഹത്തിന് ഞങ്ങൾ ചെയ്യുന്ന സേവനത്തിൻ്റെ ഒരു പ്രതിഫലനവുമായിട്ടാണ് ഇന്നിവിടെ ഈ പരിപാടി നടത്തിയത്.
സമ്മേളനത്തിന് ശേഷം വിഭവസമൃദ്ധമായ ഓണസദ്യയും ഉണ്ടായിരുന്നു. ഓണാഘോഷത്തിന് മാറ്റുകൂട്ടി മാവേലി വേഷമണിഞ്ഞ് ജഗദീഷ് സ്വാമിയാശാൻ എത്തിയതും ഓണാഘോഷങ്ങൾക്ക് കൊഴുപ്പേകി. അസോസിയേഷൻ അംഗങ്ങളുടെ ഗാനസന്ധ്യയും പരിപാടിയുടെ ഭാഗമായി നടന്നു.
ആത്തല്ലൂരമ്പലത്തിലാറാട്ട്, ആയിരം പൊന്നൂഞ്ഞാലുണർത്തുപാട്ട്, കനകമണിക്കാപ്പതിന്റെ കണ്ണീരായി നിൻ കടക്കണ്ണീരാരെഴുതി കാണും.
പൂങ്കാറ്റെ പോയി ചൊല്ലാമോ, തെക്കൻ പൂങ്കാറ്റെ പോയി ചൊല്ലാമോ, നീലക്കണ്ണുള്ള എൻ വേളിപ്പെണ്ണോട്, ഈ നീലക്കണ്ണുള്ള എൻ വേളിപ്പെണ്ണോട് എൻ്റെ ഉള്ളിലുള്ള മോഹമൊന്നു ചൊല്ലാമോ നീ?
പൂങ്കാറ്റേ പോയി ചൊല്ലാമോ, തെക്കൻ പൂങ്കാറ്റേ പോയി ചൊല്ലാമോ, കള്ളക്കണ്ണുള്ള എൻ കാമുകനോട്, ഈ കള്ളക്കണ്ണുള്ള എൻ കാമുകനോട് എൻ്റെ ഉള്ളിലുള്ള മോഹമൊന്ന്.
I four U news, Ettumanoor.